ഹായ് ബാബു ചേട്ടാ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു. ബാബു ചേട്ടൻ സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു. എന്നെ കണ്ടില്ല കാര്യം. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഷൂട്ടിങ്ങിലായിരുന്നു.
അയ്യോ.
പൊറോട്ട നല്ല പരിചയമായിരിക്കും അല്ലേ?
എല്ലാവരും സിനിമ കാണണം. എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോകാം. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ ഒരു സിനിമയാണ്, ഉറപ്പ് തരുന്നത്. ഇന്ന് പല സിനിമകൾക്ക് അങ്ങനെ ഒരു പരാതി പറയുന്നുണ്ട്, ഓവർ വയലൻസ് വരുന്നുണ്ട്, അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്തൊരു പടമാണ്.
പിന്നെ വലിയ ലെങ്ത് ഒന്നും ഇല്ല അല്ലേ?
അതെ, വലിയ ലെങ്ത്തും ഇല്ല.
ഒരു ആക്ഷൻ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി.
ആ ഒരു ആക്ഷനും കൂടി കാണിച്ചു ഞാൻ ഇതിപ്പോ ഇങ്ങോട്ട് മാറ്റി.
വൈഡേക്ക് വൈഡേക്ക് വൈഡേക്ക്.
അതെ അതെ, അവർക്ക്
സിനിമയിൽ കണ്ടാ പോരെ?
ഞങ്ങൾ ലൈവായിട്ട് നേരിട്ടൊന്ന് കാണണം.
ലൈവായിട്ട് അതെ, അത് പൊക്കട ഒന്ന് മാറി നമ്മൾ ആക്ഷൻ കാണിക്കാൻ പോവാ.
പൊക്കാടാ മാറിയേക്ക്.
അതെ, ഞാനും കൊണ്ട് മാറിക്കാം. യെസ്, നീ ഒന്ന് അങ്ങോട്ട് മാറിന്നേ, നീ ഒന്ന് അങ്ങോട്ട് മാറുന്നു.
ഇതിലേക്ക് നൈസ് നമ്പർ.
ആ ആ
കിട്ടുമോ?
ഏയ്
വേദന അവിടെ ബാക്ക് പോയിരുന്നു.
മതിയോ?
അന്ന് അഞ്ചട്ടി എടുക്കുമായിരുന്നു, എളുപ്പമായിരുന്നു.
കേക്ക് സ്റ്റോറി അങ്ങോട്ട് അങ്ങോട്ട് കേക്ക് സ്റ്റോറി.
അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നോ? ഇവിടെ വന്നോ?
കേക്ക് സ്റ്റോറിയുടെ ലെറ്റർ ടൈപ്പ് ആണിത്. അത് ബാബും നീയും കൂടി തന്നെ കട്ട് ചെയ്തോളൂ. നിങ്ങൾ തന്നെ കട്ട് ചെയ്തു, നിങ്ങൾ രണ്ടുപേരും കൂടി കട്ട് ചെയ്തോ, രണ്ട് കമ്പനിക്കാരല്ലേ. ആ ഓക്കെ,
സുനിൽ വരാം.
ബാബുവിന് കൊടുക്കും, നീ കൊടുക്കും.
എടാ പറഞ്ഞോ, സംഭവം പരിപാടി കഴിഞ്ഞു. നീ ഇവിടെ ഹലോ,
എല്ലാവർക്കും
അത് കേൾക്കുന്നുണ്ടോ? ഹലോ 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 പറയാതെ വർത്താനം പറ. ഹലോ.
എല്ലാവർക്കും എല്ലാവർക്കും കേക്ക്.
അതെ, എല്ലാവരും കട്ട് ചെയ്ത്
ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണോ അതോ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണോ ഇങ്ങനെ കഴിച്ചു കഴിച്ചു
ഇല്ല, അത് ഡെയിലി കഴിച്ച് കഴിച്ച് പഠിച്ചു. അങ്ങനെയാണ് സംഭവം.
കഴിച്ച് കഴിച്ച് പഠിച്ചു എന്നുള്ളത് തന്നെ സത്യം.
അത്രേ ഉള്ളൂ അല്ലേ? എന്നാലും കേക്ക് മേക്കിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ.
ആള് കേക്ക് മേക്കിംഗ് ചെയ്യാറുണ്ട്, അത് പഠിച്ചിട്ടുണ്ട്, അത് പഠിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതുണ്ട്.
ഫുള്ള് റിസർച്ച് നടത്തിയിട്ടുണ്ട്.
അതെ.
ഞാനത് അന്വേഷിച്ചിട്ട് ഡേറ്റ് കൊടുത്തു.
ഇവളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവളെ 5th standard വരെ നോർമൽ സ്കൂളിൽ പോയിട്ടുള്ളൂ.
ഓക്കെ.
വേദ പിന്നീട് സ്കൂളിലല്ല പഠിച്ചത്. 12 വർഷം ഡീ സ്കൂളിംഗ് സമ്പ്രദായത്തിൽ, ഗുരുകുല സമ്പ്രദായത്തിൽ ഭാരതം യാത്ര ചെയ്തിട്ട്, ഭാരതം മൊത്തം യാത്ര ചെയ്യാൻ ഉണ്ടായത്, പരീക്ഷകളെയല്ല, ഭാരതം മൊത്തം യാത്ര ചെയ്ത് എല്ലാം നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ചതാണ്. 4 ഭാഷകൾ, സംസ്കൃതം, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഈ നമ്മളെ പൗരാണിക വേദങ്ങൾ, ഉപനിഷത്ത്, ബൈബിൾ, ഖുറാൻ തുടങ്ങി ഇങ്ങോട്ട് കമ്പ്യൂട്ടർ സയൻസ് വരെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് സ്വന്തമായിട്ട്, 12 മണിയും 18 വയസ്സും. ഗ്രീൻ ബുക്കാണ് പബ്ലിഷ് ചെയ്തത്, ചെറുകഥാ സമാഹാരമാണ്. ഇങ്ങനെയാണ് വേദ വളർന്നു വന്നത്.
ആരായിരുന്നു അതിന്റെ ഒരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്രയിലൂടെ പഠനം?
ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തു.
അച്ഛൻ തന്നെയാണ്.
ഞാൻ അതിനുവേണ്ടി തന്നെ കുറച്ചു കാലം സിനിമയിൽ നിന്നൊന്ന് മാറി നിന്നത്. എനിക്ക് ആ എഡ്യൂക്കേഷൻ, എന്നാൽ പ്രസന്റ് എഡ്യൂക്കേഷൻ രീതികളിൽ എനിക്കൊരു പോരായ്മ തോന്നി. അപ്പം വേദയെ ഇങ്ങനെ പഠിപ്പിച്ചു എന്നാണ് വേദ ഈ ഒരു ഇതിലേക്ക് ഉയർന്നു വന്നത്.
ഓക്കെ.
മുറിച്ച് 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 എല്ലാവരും എടുത്തു കൊടുക്കുക. അതാരാ നന്നായിട്ട് മുറിക്കാൻ മിടുക്കൻ ആരാ?
ഇങ്ങനെ അമ്മ ഒന്ന് കട്ട് ചെയ്ത്.
ഞാൻ.